മുൻകൂർ ജാമ്യമെടുത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. അനാവശ്യ ബഹളങ്ങൾ പാടില്ല, പ്രതിപക്ഷം സഹകരിക്കണം. പാർലമെന്റ് സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി ഈ ഒരു ആവശ്യം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത് അത്രയും പ്രശ്നങ്ങളിലൂടെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇപ്പോൾ റിലവന്റ് ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് I M എഫിന്റെ റിപ്പോർട്ടാണ്. I M F പറഞ്ഞിട്ടുള്ളത് ഇന്ത്യൻ അക്കൗണ്ടിംഗ് സിസ്റ്റത്തിന് I M F കൊടുത്തിട്ടുള്ളത് സി ഗ്രേഡ് ആണ്. അതായത് I M F പറയുന്നത് Indian accounting system G D P calculations ഒക്കെ ഇന്നാക്യുറേറ്റ് ആണ്, വിശ്വാസയോഗ്യമല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ വേറെയും ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യൻ അക്കൗണ്ടിംഗ് സിസ്റ്റത്തിനെ കുറിച്ചിട്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കോമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. ആവശ്യമുള്ള ആളുകൾ അത് ചെന്ന് കാണുക. രണ്ടാമതായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കറൻസി ഡിപ്രിസിയേഷൻ ആണ്. അതായത് ഇന്ന് തന്നെ മുപ്പത്തിരണ്ട് പൈസ കുറഞ്ഞു. ഓൾ ടൈം ലോ ആയിട്ട് എൺപത്തൊമ്പത് പോയിന്റ് എട്ട് അഞ്ച് പൈസയായി കുറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും വലിയ കുറവാണെന്നാണ്, അതായത് ഡോളറിനെ അപേക്ഷിച്ച് ഏറ്റവും വലിയ കുറവാണെന്നാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇതിന് എന്ത് ഉത്തരമാണ് പറയാനുള്ളത്? കാരണം രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി മോദിജി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡൽഹിയിലുള്ള ആളുകൾ എന്താണ് ചെയ്യുന്നത്, അവർ കറപ്ഷനിൽ ബിസി ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ സർക്കാർ എന്ത് ചെയ്യുന്നു? അപ്പോഴത്തേനേക്കാളും കുറഞ്ഞിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിന് ഉത്തരം പറയേണ്ടത് സർക്കാരാണ്. കാരണം അന്ന് വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം ഇനി നിങ്ങൾ പറയണം. പിന്നെ എസ് ഐ ആർ, അടുത്ത പ്രശ്നം എസ് ഐ ആർ ആണ്. എസ് ഐ ആറുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഓഫീസസും പറയുന്നത് അവരോട് ഒ ബി സി കാറ്റഗറിയിലുള്ള അല്ലെങ്കിൽ മുസ്ലിംസിന്റെ ആളുകളൊക്കെ ഡിലീറ്റ് ചെയ്യണമെന്നാണ്. അങ്ങനെ ഒരുപാട് കോൺട്രവേഴ്സീസ് ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അതിനൊക്കെ ഉത്തരം പറയേണ്ടത് ഗവൺമെന്റ് ആണ്. അതുപോലെ ബി എൽ ഒമാരുടെ മരണങ്ങൾ, ഒരുപാട് ബി എൽ ഒമാരാണ് സൂയിസൈഡ് ചെയ്തിട്ടുള്ളത് വർക്ക് പ്രഷർ കാരണം. എന്താണ് ഇത്ര ധൃതി? എന്തിനാണ് ഈ ധൃതി കാണിക്കുന്നത്? അതിന്റെ പേരിലാണ് വർക്ക് പ്രഷറായിട്ട് ഒരുപാട് പേർ മരണപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്തിട്ടുള്ളത്, ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുത്തരം പറയേണ്ടത് സർക്കാരാണ്. അടുത്തൊരു പ്രശ്നമാണ് വോട്ട് ചോരി ആരോപണം. വോട്ട് ചോരി ആരോപണത്തിൽ ഇലക്ഷൻ കമ്മീഷനും സർക്കാരും കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? അതിനുള്ള കൃത്യമായുള്ള മറുപടി പറയണം. പല ചോദ്യങ്ങളും രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുണ്ട്. അതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ, കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അതങ്ങ് തീരും, അത് കൊടുക്കണം. പക്ഷെ ഇതുവരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇലക്ഷൻ കമ്മീഷനോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അതുപോലെയുള്ള ഒരു പ്രശ്നമാണ് പൊല്യൂഷൻ. നമുക്കറിയാം, ഡൽഹിയിലെ എയർ പൊല്യൂഷൻ ഓരോ ദിവസം കഴിയുന്നതിനെ വേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസസ് ആണ് ഇതുകൊണ്ട് ഡൽഹിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഉത്തരം പറയണം സർക്കാർ. അതുപോലെയാണ് സ്വച്ഛ് ഭാരത് മിഷൻ. സ്വച്ഛ് ഭാരത് മിഷനിൽ കോടിക്കണക്കിന് രൂപയാണ് ചെലവാക്കിയിട്ടുള്ളത്. പക്ഷേ എവിടെയാണ് സ്വച്ഛ് ഭാരത്? എവിടെ ശുദ്ധീകരിച്ചു? നമ്മളുടെ ഡൽഹി പോലും ശുദ്ധീകരിക്കാൻ ഇതുവരെ സാധിച്ചില്ല. അതായത് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങി പതിനൊന്ന് വർഷമായി ഇതുവരെ സ്വച്ഛ് ഭാരത് ഡൽഹി പോലും കറക്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള സംസ്ഥാനത്തിന്റെ കാര്യം പറയണ്ടല്ലോ.
അതുപോലെ അൺഎംപ്ലോയ്മെന്റ്, പിന്നെ ഡാറ്റാസ്, ഒരുപാട് ഡാറ്റാസ് ആണ്. എന്തിനു പറയുന്നു? നമ്മുടെ ക്രൈംസ് ഇൻ ഇന്ത്യ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് ഇട്ടിട്ടുള്ളത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, ഈ വർഷം ഒക്ടോബറിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡാറ്റാസ്, ക്രൈം ഡാറ്റാസ്, ഇന്ത്യയിലെ ക്രൈം ഡാറ്റാസിനെ കുറിച്ചുള്ള ഡാറ്റാസ് റിലീസ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡാറ്റ എവിടെ പോയി? ഇത്ര വർഷം കഴിഞ്ഞിട്ട്, രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഡാറ്റാസ് റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് കാര്യം? ഇത് മാത്രമല്ല, പല ഡാറ്റാസും ഇതുപോലെ മുക്കി വെച്ചിട്ടുണ്ട്. I M F പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പല ഡാറ്റാസും, അതായത് നമ്മുടെ ജി ഡി പി അല്ലെങ്കിൽ മറ്റു ഫൈനാൻഷ്യൽ റിലേറ്റഡ് ഡാറ്റാസ് പബ്ലിഷ് ചെയ്യുന്നില്ല എന്ന് I M F പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഡാറ്റാസ് ഒക്കെ എവിടെ പോകുന്നു? എന്തുകൊണ്ട് പബ്ലിഷ് ചെയ്യുന്നില്ല? അതെന്ത് ജനങ്ങൾക്ക് അറിയണ്ടേ? The government wants to be responsible and accountable. ആ അക്കൗണ്ടബിലിറ്റി കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള ഡാറ്റാസ് കൃത്യസമയത്ത്, അല്ലാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ അല്ല ചെയ്യേണ്ടത്, കൃത്യസമയത്ത് പബ്ലിഷ് ചെയ്യണം. എന്നാലേ ജനങ്ങൾക്ക് അത് ബോധ്യപ്പെടുകയുള്ളൂ. ഇതിപ്പോൾ മോസ്റ്റ് റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസസ് ആണ്. ഇതിന്റെ അപ്പുറം വേറെയും ഒരുപാട് ഇഷ്യൂസസ് ഉണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഉത്തരം മാന്യമായ രീതിയിൽ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബഹളവും ഉണ്ടാവില്ല. അപ്പോൾ ഈ ബഹളം ഉണ്ടാവാതിരിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി നിങ്ങളതാണ്. നിങ്ങൾ പ്രോപ്പറായി ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബഹളവും ഉണ്ടാവില്ല. നിങ്ങൾ ആൻസർ ചെയ്യാത്തത് കൊണ്ടാണ് പല ബഹളങ്ങളും പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ബഹളം നടക്കുന്നതിനുള്ള കാരണക്കാർ ആരാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.